കായംകുളം എം എസ് എം ട്രസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അവിശ്വാസ പ്രമേയത്തിലൂടെ നീക്കം ചെയ്ത ട്രസ്റ്റിന്റെ മുൻ സെക്രട്ടറി പി എ ഹിലാൽ ബാബുവിനെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്ന് ഷേഖ് പി ഹാരിസിന്റെ നേതൃത്വത്തിലുള്ള എം എസ് എം ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പറഞ്ഞു. ഹിലാൽ ബാബു ട്രസ്റ്റിന്റെ സീലുകളിൽ ഒന്ന് വ്യാജമായും അനധികൃതമായും ഉപയോഗിച്ച് പത്രക്കുറിപ്പുകളും ഔദ്യോഗിക രേഖകൾ എന്ന വ്യാജേന കൃത്രിമ രേഖകളും ചമച്ചു വരുന്നതായി M S M Trust manager cum secretary Sheikh P Haris ആരോപിച്ചു.
കായംകുളം എം എസ് എം ട്രസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അവിശ്വാസ പ്രമേയത്തിലൂടെ നീക്കം ചെയ്ത മുൻ സെക്രട്ടറി പി എ ഹിലാൽ ബാബുവിനെതിരെ ഷേഖ് പി ഹാരിസിന്റെ നേതൃത്വത്തിലുള്ള എം എസ് എം ട്രസ്റ്റിന്റെ ഭാരവാഹികൾ രംഗത്ത് എത്തി.
പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടിയ M S M trust executive യോഗം അവിശ്വാസ പ്രമേയത്തിലൂടെ സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിലും M S M trust fund misappropriation ചെയ്തതിന്റെ പേരിലും മുൻ സെക്രട്ടറി പി എ ഹിലാൽ ബാബുവിനെ നീക്കം ചെയ്തിട്ടുള്ളതാണ്. പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷവും അനധികൃതമായി തന്റെ കൈവശം ഉള്ള എം എസ് എം ട്രസ്റ്റിന്റെ സീലുകളിൽ ഒന്ന് വെച്ച് അദ്ദേഹം പത്രക്കുറിപ്പുകൾ പ്രസിദ്ധീകരണത്തിനായി കൊടുക്കുന്നതായും വ്യാജ രേഖകൾ ചമച്ച് താൻ ഔദ്യോഗികമായി മാനേജർ കം സെക്രട്ടറിയാണ് എന്നുള്ള വ്യാജേന മറ്റ് കുറിപ്പുകളും മറ്റും കൊടുക്കുന്നതായും എം എസ് എം ട്രസ്റ്റ് ഭാരവാഹികൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, തെളിവ് സഹിതം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ ഹിലാൽ ബാബുവിനെതിരെ ക്രിമിനൽ നടപടികൾ ഉൾപ്പെടെയുള്ള കേസുകൾ എടുക്കുന്നതിന് പോലീസിലും മറ്റു ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ട്.
ഈ മാസം പതിനാറിന് ശേഷം അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള എം എസ് എം ട്രസ്റ്റിന്റെ സീലുകളിൽ ഒന്ന് വ്യാജമായും അനധികൃതമായും ഉപയോഗിച്ച് പത്രക്കുറിപ്പുകളും ഔദ്യോഗിക രേഖകളെന്ന വ്യാജേന കൃത്രിമ രേഖകളും ചമച്ചു വരുന്നതായി M S M Trust manager cum secretary Sheikh P Haris ആരോപിച്ചു. എം എസ് എം ട്രസ്റ്റിന്റെ സീൽ അനധികൃതമായി ഉപയോഗിച്ച് വ്യാജരേഖകൾ ചമയ്ക്കുന്നതിനും M S M Trust manager cum സെക്രട്ടറിയായി നാട്യം നടത്തി പൊതുജനങ്ങളെയും മറ്റും വഞ്ചിക്കുന്നതിന് എതിരെയുമാണ് പി എ ഹിലാൽ ബാബുവിനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതെന്ന് ഷേഖ് പി ഹാരിസ് പറഞ്ഞു. ഹിലാൽ ബാബുവിനെ ട്രസ്റ്റിലെ പണാപഹരണത്തിനും ബാങ്കിലെ ട്രസ്റ്റ് ഫണ്ട് ദുർവിനിയോഗം ചെയ്തതിനും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള തീരുമാനമുണ്ടെന്നും ഇവർ പറഞ്ഞു. C D net news, Kayamkulam.